നമസ്കാരം. ഇന്ത്യ ഉയർത്തിയ 177 റൺസിനെ അതിജീവിക്കാൻ ദക്ഷിണാഫ്രിക്കയ്ക്കായില്ല. പേസ് കരുത്തിൽ ഇന്ത്യക്ക് അങ്ങനെ നാലാം ലോക കിരീടം. 1983-ലും 2011-ലും ഏകദിന ലോകകപ്പ് നേടിയ ടീം ഇന്ത്യ ആദ്യമായി ട്വന്റി ട്വന്റിയിൽ മുത്തമിട്ടത് 2007-ലെ ആദ്യ വേർഷനിലായിരുന്നു. അതിനുശേഷം നീണ്ട കാത്തിരിപ്പ്. 2024-ൽ Rohit Sharma യും കൂട്ടരും വീണ്ടും ട്വന്റി ട്വന്റി ലോക കിരീടവുമായി നാട്ടിലേക്ക് വരും. കരീബിയൻ മണ്ണിലെ കലാശ പോരാട്ടത്തിൽ ആഫ്രിക്കൻ കരുത്തായ ദക്ഷിണാഫ്രിക്കയെ ഇന്ത്യ മറികടന്നു. ജയപരാജയങ്ങൾ മാറിമറിഞ്ഞ കളിയിൽ ഇന്ത്യൻ പേസ് കരുത്താണ് വിജയമൊരുക്കിയത്. Virat Kohli യാണ് ഫൈനൽ കളിയിലെ കേമൻ. ബുംറ ടൂർണമെന്റിലെ താരവും. ഇന്ത്യ ഒരു കളി പോലും തോൽക്കാതെയാണ് 2024-ലെ ട്വന്റി ട്വന്റി ലോക കിരീടം നേടുന്നത്. 12 മാസത്തിനിടെ ഇന്ത്യയുടെ മൂന്നാം ലോക കിരീടത്തിനായുള്ള കലാശ പോരാട്ടമായിരുന്നു ഇത്. ഏകദിന ലോകകപ്പിലും ടെസ്റ്റ് ലോക കിരീടത്തിനായുള്ള ഫൈനലിലും ഇന്ത്യക്ക് അടിതെറ്റി. 2011-ലെ ഏകദിന കിരീടത്തിന് ശേഷം ICC കപ്പുകളൊന്നും നേടാനും ഇന്ത്യക്ക് കഴിഞ്ഞിരുന്നില്ല. ഈ വേദനയാണ് ഇത്തവണ മായുന്നത്. കപിൽ ദേവിനും മഹേന്ദ്ര സിംഗ് ധോണിക്കും ശേഷം ലോക കിരീടം ഉയർത്തുന്ന ക്യാപ്റ്റനായി രോഹിത്തും മാറുകയാണ്. ഫൈനലിലെ വിജയത്തോടെ ട്വന്റി ട്വന്റിയിൽ നിന്നും വിരമിക്കുന്നതായി കോഹ്ലി പ്രഖ്യാപിക്കുകയും ചെയ്തു. അങ്ങനെ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഇതിഹാസ വിജയമായി കരീബിയൻ മണ്ണിലെ വിജയം മാറിയിരിക്കുകയാണ്. ഇന്ത്യക്കായി ലോക കിരീടം നേടിത്തന്ന ഇതിഹാസ നായകന്മാരുടെ പട്ടികയിലേക്ക് രോഹിത് ഗുരുനാഥ് ശർമ്മ എന്ന പേരും എത്തുകയാണ്. പ്രോട്ടീസ് വീണ്ടും കരഞ്ഞു. ആദ്യ ലോകകപ്പ് ഫൈനലിൽ കിരീടം മോഹിച്ചെത്തിയ എയ്ഡൻ മാർക്രത്തിനും സംഘത്തിനും കണ്ണീരോടെ മടക്കം. ഇന്ത്യ ഉയർത്തിയ 177 റൺസെന്ന വിജയലക്ഷ്യവുമായി ഇറങ്ങിയ ദക്ഷിണാഫ്രിക്കയ്ക്ക് 20 ഓവറിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ 169 റൺസേ നേടാനായുള്ളൂ. ഇന്ത്യക്ക് 7 റൺസ് വിജയം. മത്സരത്തിന്റെ അവസാനം സൂര്യകുമാറിന്റെ ക്യാച്ചിൽ ഇന്ത്യ ജീവൻ തിരികെ പിടിച്ചു. ഡീകോക്കിന്റെയും ക്ലാസന്റെയും ഇന്നിംഗ്സുകളുടെ ബലത്തിൽ ദക്ഷിണാഫ്രിക്ക പൊരുതിയെങ്കിലും വിജയത്തിലെത്തിയില്ല. 15 ഓവറിൽ ദക്ഷിണാഫ്രിക്ക 147 റൺസെടുത്തു. അവിടെ നിന്നാണ് തകർച്ച തുടങ്ങിയത്. 17-ാം ഓവറിൽ ക്ലാസനെ ഹാർദിക് പാണ്ഡ്യ പുറത്താക്കിയത് ഇന്ത്യക്ക് നേരിയ പ്രതീക്ഷ നൽകി. 27 പന്തിൽ നിന്ന് 52 റൺസെടുത്താണ് താരം മടങ്ങിയത്. 3 ഓവറിൽ 22 റൺസായി ലക്ഷ്യം. അടുത്ത ഓവറിൽ ബുംറ യാൻസന്റെ വിക്കറ്റെടുത്തു. പിന്നാലെ 2 ഓവറിൽ 20 റൺസ് ലക്ഷ്യം. അർഷ്ദീപിന്റെ ഓവറിൽ 4 റൺസ് മാത്രമാണ് ദക്ഷിണാഫ്രിക്കയ്ക്ക് നേടാനായത്. അതോടെ അവസാന ഓവറിൽ 16 റൺസ് ലക്ഷ്യം. ഹാർദിക് എറിഞ്ഞ ഓവറിലെ ആദ്യ പന്തിൽ മില്ലർ മടങ്ങി. സൂര്യകുമാറിന്റെ സൂപ്പർ ക്യാച്ചിൽ കളിമാറി. ഒടുക്കം 8 വിക്കറ്റ് നഷ്ടത്തിൽ 169 റൺസിന് ദക്ഷിണാഫ്രിക്കയുടെ ഇന്നിംഗ്സ് അവസാനിച്ചു. ഇന്ത്യക്ക് ട്വന്റി ട്വന്റി ലോകകപ്പ് കിരീടവും.